Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഹൗസിൽ വീണ്ടും ഒരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഊഞ്ഞാലിലിരുന്ന് നമ്മുടെ അനീഷ് അനുമോളോട് വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. മുമ്പത്തെ ആ പ്രൊപ്പോസലുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, അനുമോൾക്ക് അതിന്റെ ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചേട്ടനെ ഒരു ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ, അതിലപ്പുറമൊന്നും കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് പറഞ്ഞപ്പോ ഒരു ഷോക്കായി എന്നുള്ള രീതിയിൽ അനുമോൾ തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി, ഇനി അത് സംസാരിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിനും ആതിരയും അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് അനുമോളും അനീഷും അവരെ കാണുന്നു. അങ്ങനെ അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം എന്ന്. വളരെ രസകരമായിട്ടുള്ളൊരു പ്രോമോയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നെവിൻ നേരെ ആ ഗാർഡൻ ഏരിയയിലേക്ക് പോയിട്ട് തുണിയൊക്കെ ഉണക്കാനിടുന്നുണ്ട്. ആദില അവിടേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വന്ന പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.